Hello everyone, welcome to our channel. നമ്മൾ കേരള ചരിത്രമാണ് പഠിക്കുന്നത്. അതിൽ തന്നെ കേരള നവോത്ഥാനത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ആദ്യത്തെ കുറച്ച് കാര്യങ്ങളായിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളൊക്കെ നമുക്ക് കേരള നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കഴിഞ്ഞു. അതിൻ്റെ പാർട്ട് വൺ പാർട്ട് ടു ചാനലിലേക്ക് എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കേരള ചരിത്രം എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ വീഡിയോസ് മിസ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് അതിനി തേടിപ്പോയി കണ്ടുപിടിക്കില്ലല്ലോ, അതൊരു പണിയാണല്ലോ എന്ന് വിചാരിക്കരുത്. നോക്കൂ, പി എസ് സി ഒരുപാട് ടഫായി ടഫായി വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതിലും ടഫായിട്ട് പഠിക്കണം. നമ്മൾ അങ്ങോട്ട് ഇരുന്ന് അങ്ങ് പഠിക്കുക. നമുക്ക് എന്ത് വേണം? നമുക്കൊരു ജോലി വേണം. ഒരു വർഷത്തെയൊക്കെ നല്ലൊരു കഷ്ടപ്പാടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ രണ്ട് മൂന്ന് മാസത്തെയൊക്കെ നല്ലൊരു കഷ്ട കഷ്ടപ്പാടുണ്ടെങ്കിൽ നമുക്കൊരു നല്ല ജോലിയിലേക്ക് പ്രവേശിക്കാവുന്നതേ ഉള്ളൂ. നമ്മളെല്ലാവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളവരും പ്ലസ് ടു വരെ പഠിച്ചവരൊക്കെ അല്ലേ? അപ്പം എന്ത് ചെയ്യണം? നമുക്കത് പഠിക്കാൻ പറ്റാത്തൊരു കാര്യമൊന്നും ചിന്തിക്കരുത്. പാസ്സായി പോകുന്ന ആളുകളൊക്കെ മനുഷ്യർ തന്നെയാടോ. അപ്പോൾ പിന്നെ അങ്ങനത്തെ എന്നോട് കുറേ പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതൊക്കെ പാസ്സാവാനായിട്ട് പറ്റുമോ, എന്തൊരു പാടാണ്, എന്തോരം പഠിക്കാനുള്ളത്. പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ശ്രമമാണല്ലോ എപ്പോഴും ഒരു ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുന്നത്. അല്ലാണ്ട് ഒന്നും ശ്രമിക്കാതിരുന്നിട്ടൊന്നും നമുക്കൊന്നും കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇന്ന് സാമൂഹിക മുന്നേറ്റങ്ങളാണ് നമ്മൾ മെയിനായിട്ട് പഠിക്കാനുള്ളത്. നമ്മൾ പറഞ്ഞു കേരള നവോത്ഥാനം നമ്മൾ കുറേ നവോത്ഥാന നായകന്മാരെ ഒക്കെ അങ്ങ് വെറുതെ അങ്ങ് പഠിച്ചു വയ്ക്കുക മാത്രമല്ല, കേരളത്തിൽ നവോത്ഥാനം ഉണ്ടാവുന്നതിന് കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. ഈ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പലവിധ കലാപങ്ങളും യുദ്ധങ്ങളും സമരങ്ങളും പല രീതിയിലുള്ള പല ആവശ്യങ്ങൾക്കായിട്ട് നടന്നിട്ടുണ്ട്. ഇതൊക്കെ കേരള നവോത്ഥാനത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യമായി തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ, അതായത് വിദേശ ആധിപത്യങ്ങൾക്കെതിരായിട്ട് നടന്ന പോരാട്ടങ്ങൾ പഠിച്ചു. ഇനി അത് കഴിഞ്ഞപ്പോൾ നമ്മളിതാ സാമൂഹിക മുന്നേറ്റങ്ങൾ പഠിക്കുകയാണ്. ഇനി രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ പഠിക്കും. ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് കേരളത്തിലുണ്ടായ ഇൻഫ്ലുവൻസ് പഠിക്കും. അത് കഴിഞ്ഞപ്പോൾ പത്രമാധ്യമങ്ങളെ കുറിച്ച് പഠിക്കും. അവസാനമായി കേരള നവോത്ഥാനത്തിൽ നമ്മൾ കേരള നവോത്ഥാന നായകന്മാരെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സെക്ഷനാണ്, അതും പഠിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് പാർട്ട് വൺ കാണാം. അധികം സമയമൊന്നും കളയണ്ട, വേഗം വേഗം വീഡിയോയിലേക്ക് പോവാം. അതായത് ഞാൻ വീഡിയോ ഇച്ചിരി സ്പീഡിൽ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൻ്റെ റൈറ്റിൽ മുകളിലായിട്ട് യൂട്യൂബിൻ്റെ സെറ്റിംഗ് ഉണ്ട്, അവിടെ പോയിട്ട് സ്പീഡ് കൂട്ടിയോ കുറച്ചോ ഒക്കെ കാണാവുന്നതാണ്. അങ്ങനത്തെ ഫെസിലിറ്റീസൊക്കെ ഉപയോഗിക്കുക. ഇനി ഞാനൊരു കാര്യം പറയട്ടെ, തീർച്ചയായും നിങ്ങൾ ഇതിലകത്ത് കാണുന്ന ഓരോ പോയിന്റുകളും ഒരു മൂന്നോ നാലോ വട്ടമൊക്കെ മനസ്സിരുത്തി വായിച്ച് വീഡിയോ പോസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മൂന്നോ വട്ടമൊന്നും ചിലപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കാൻ കഴിയില്ല. അപ്പോൾ അത് ചെയ്യാം. ഞാൻ അതൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഈ ക്ലാസ് ആരംഭിക്കുകയാണ്. നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് ചാന്നാർ ലഹളയെ കുറിച്ചിട്ടാണ്. ഈ വീഡിയോകൾക്ക് ഇതിനകത്ത് പറയുന്ന പോയിന്റുകൾക്ക് എല്ലാനും എന്ത് നമ്മൾ ഒരു കാലഗണന നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. അതായത് ആദ്യം നടന്ന കാര്യങ്ങൾ ആദ്യം ആദ്യം പഠിക്കുക, അങ്ങനെ ഒരു ഓർഡറിലാണ് പഠിക്കുന്നത്. അതല്ലാതെ റാൻഡമായിട്ട് പരമാവധി കാര്യങ്ങൾ പറയുന്നില്ല. ഹിസ്റ്ററി ആയതുകൊണ്ട് തന്നെ അതിനൊരു കാലഗണന നമ്മൾ എപ്പോഴും നോക്കുന്നുണ്ട്, കാര്യങ്ങൾ പറയുന്ന ഒരു ഓർഡറിൽ. ഓക്കെ, അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് പഠിക്കാതിരിക്കുക. അപ്പോൾ കേരള ഹിസ്റ്ററിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുന്ന ആൾ തീർച്ചയായും നമ്മളുടെ പ്ലേലിസ്റ്റിൽ പോയിട്ട് അതിൻ്റെ ആദ്യത്തെ വീഡിയോ തൊട്ട് തന്നെ ഒരു ഓർഡറിൽ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കും അത് കാര്യങ്ങൾ ഓർത്തിരിക്കാനും ഒരു പെട്ടെന്ന് മനസ്സിലാവാത്തൊരു ചോദ്യം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഇൻ്റലക്ച്വൽ ആയിട്ടുള്ളൊരു ഗസ് നടത്താനും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും അത്. ഓക്കെ, ചാന്നാർ ലഹള വളരെ വർഷം ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാത്തിൻ്റെയും വർഷം ഇമ്പോർട്ടൻ്റ് ആണ്. കേരള പി എസ് സി വർഷം, ഈ ഈ പറയുന്ന പോലെ മാസം, അത് ഡേറ്റ് ഒക്കെ അടക്കമാണ് പലതും ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞ് ഇതിൻ്റെ നാൾ വരെ എടുത്ത് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ചാന്നാർ ലഹള നടക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത്. മേൽമുണ്ട് സമരമെന്നും മാറുമറക്കൽ സമരമെന്നൊക്കെ നമ്മൾ നമ്മൾ കള ഇങ്ങനെ ഈ കളിയാക്കി ചിലപ്പോൾ ചില സ്ത്രീകളുടെ അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളുടെ വസ്ത്രധാരണം മോഡേണായിട്ട് നടക്കുന്ന സ്ത്രീകളൊക്കെ ആവും. പണ്ട് മാറ് മറയ്ക്കാൻ വേണ്ടി സമരം ചെയ്തു, ഇപ്പം മാറ് തുറന്ന് കാണിക്കാൻ വേണ്ടി സമരം, ഇങ്ങനെയൊക്കെ ഒരുതരം ബോഡി ഷെയ്മിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ അല്ലെങ്കിൽ അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ച് വലിയ പിടിയൊന്നുമില്ലാത്ത ആൾക്കാർ പറയുന്നതായിട്ട് നമുക്ക് കേൾക്കാം. അപ്പോൾ മേൽമുണ്ട് സമരമെന്നും മാറുമറക്കൽ സമരമെന്നും ഒക്കെ ചാന്നാർ ലഹളേനെ പറയുന്നുണ്ട്. തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സമുദായത്തിലെ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നേ അവകാശത്തിനായി നടന്ന സമരമാണ് എന്ത്? ചാന്നാർ ലഹള. അതുകൊണ്ടാണ് ഇതിനെ ചാന്നാർ ലഹള എന്ന് പറയുന്നത്. ചാന്നാർ എന്ന് പറയുന്ന ഒരു സമുദായമാണ്. ആ സമുദായത്തിലെ സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതിനു വേണ്ടിയിട്ടാണ് അവരെന്ത് ചെയ്തത്? അവർ മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി നടന്ന സമരമാണ് എന്ത്? ചാന്നാർ ലഹള. മാറുമറച്ച് നടക്കാൻ ശ്രമിച്ച സ്ത്രീകളെ അവരെന്ത് ചെയ്തു? മേൽജാതിക്കാർ ആക്രമിച്ചു. അയ്യടാ, എന്നാലോചിച്ച് മാറുമറക്കാൻ ശ്രമിച്ചപ്പോൾ ആരെ ആക്രമിച്ചു? മേൽജാതി. അതായത് ഈ മേൽജാതിക്കാരുടെ ഒരുതരം സ്വത്ത് പോലെയാണ് കീഴ്ജാതിക്കാരൊക്കെ. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരം, സ്ത്രീകൾ എല്ലാനും മേൽജാതിക്കാരുടെ സ്വത്താണ്. ഇപ്പോൾ ഒരു കീഴ്ജാതിയിലുള്ള സ്ത്രീ അന്നത്തെ കാലത്ത് കീഴ്ജാതിയിലുള്ള ഒരു പുരുഷനെ ആയിരിക്കും വിവാഹം കഴിക്കുക. പക്ഷേ എന്നാലും ആ സ്ത്രീയുടെ കൂടെ വേഴ്ചയിൽ ഏർപ്പെടാനും ആ സ്ത്രീ വേണ സമയത്തൊക്കെ ആ മേലധികാരികൾക്ക് കീഴ്പ്പെട്ട് കൊടുക്കുക എന്നുള്ളതൊക്കെ അവിടുത്തെ ഒരു വഴക്കമായിരുന്നു. ഓക്കെ, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ജനുവരി നാലിന് നഗർകോവിലിലെ കോട്ടാറിൽ ചിന്നാർ നാടന്റെ കോട്ടാറിൽ ചിന്നൻ നാടാറുടെ നേതൃത്വത്തിൽ ചാന്നാർ കലാപം ആരംഭിച്ചു. ഓക്കെ, നഗർകോവിലിലെ കോട്ടാറിൽ ചിന്നർ നാടാറുടെ നേതൃത്വത്തിലാണ് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് ജനുവരി നാലിന് ചാന്നാർ ലഹള ആരംഭിക്കുന്നത്. തെക്കൻ തിരുവിതാംകൂറിലെ തിരുപ്പുറം, അരുമാനൂർ, പുത്തൻകട എന്നിവിടങ്ങളിൽ കലാപം വ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പത് ഫെബ്രുവരി ബ്രിട്ടീഷുകാർ കലാപം എന്ത് ചെയ്തു? അടിച്ചമർത്തി.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പതിൽ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്? ബ്രിട്ടീഷുകാർ കലാപം അടിച്ചമർത്തിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ഇരുപത്തി ആറിന് തിരുവിതാംകൂർ രാജാവ് ഉത്രം തിരുനാൾ, ആ സമയത്ത് രാജാവ് ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ വിളംബരത്തിലൂടെ ചാന്നാർ സ്ത്രീകൾക്ക് മാറ് മറയ്ക്കുക കേട്ടോ, അതാണ് കേട്ടോ, മാറ് മാറ് മറയ്ക്കുന്നതിന് റായാണേ റ മാറ് മറയ്ക്കുന്നതിന് അവകാശം നൽകി. അപ്പോൾ ചാന്നാർ ലഹള ബ്രിട്ടീഷുകാരിത് അടിച്ചമർത്തി. പക്ഷേ അധികം വൈകാതെ തന്നെ ആ വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊമ്പതിന് തിരുവിതാംകൂർ രാജാവായിട്ടുള്ള ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ എന്ത് ചെയ്തു? ഒരു ഒരു വിളംബരം കൊണ്ടുവന്നു. ചാന്നാർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശം അങ്ങനെ കിട്ടി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ എല്ലാ ജാതി മത വിഭാഗങ്ങളിൽപ്പെട്ട എല്ലാ സ്ത്രീകൾക്കും മാറി മറിച്ച് നടക്കാനുള്ള അവകാശം പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് എത്ര വർഷം കഴിഞ്ഞിട്ട്? ആറ് വർഷം കഴിഞ്ഞിട്ട് ലഭിക്കുക ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് ചാന്നാർ സ്ത്രീകൾക്ക് ലഭിക്കുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ രാജാവിൻ്റെ അടുത്തുനിന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചില് എല്ലാ വിഭാഗക്കാർക്കും മാറമറിച്ച് നടക്കുന്നതിനുള്ള വിളംബരം ഉണ്ടായി. ഓക്കെ, ഇനി മലയാളി മെമ്മോറിയൽ. അടുത്തൊരു സാമൂഹിക മുന്നേറ്റമാണ് മലയാളി മെമ്മോറിയൽ. നടന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊന്ന്. ഈ മലയാളി മെമ്മോറിയലും ഉണ്ട്, ഈഴവ മെമ്മോറിയലും ഉണ്ട്. ഈ കഴിഞ്ഞ എൽ എസ് ജി ഐയിൽ ഇതിനെപ്പറ്റിയൊരു എക്സാം, ഒരു പരീക്ഷ, ഒരു ചോദ്യം, അത് പേപ്പർ വണ്ണിലാണോ ടൂവിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഉണ്ടായിരുന്നു. മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. ഇതിൽ നിന്ന് ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടാണ് ഈഴവ മെമ്മോറിയൽ ഉണ്ടാകുന്നത്. അത് നമ്മൾ അടുത്തായിട്ട് പഠിക്കും. തിരുവിതാംകൂറിലെ സർക്കാർ ഉദ്യോഗങ്ങളിലെ നല്ലൊരു പങ്ക് തിരുവിതാംകൂറിലെ തന്നെ വിദ്യാസമ്പന്നരായ ആളുകൾക്ക് നൽകണമെന്ന് തിരുവിതാംകൂർ രാജാവിന് സമർപ്പിച്ച നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. എന്താ സംഭവിക്കുന്നത്? ഈ തിരുവിതാംകൂറിൽ എന്ത് ചെയ്യും? മേൽ ഉദ്യോഗസ്ഥർ, അതായത് അവിടെ വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകൾ ഉണ്ടായിരുന്നെങ്കിലും സർക്കാർ ഉദ്യോഗങ്ങളിലൊക്കെ എന്ത് ചെയ്തു? ഈ ബ്രാഹ്മിൺസിനെയും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളെയും പട്ടരുകളെയും ഒക്കെ എന്ത് ചെയ്തു? നിയമിച്ചു. അപ്പം എന്താ, അവിടെയുള്ള വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള ആളുകൾക്ക് ജോലി ലഭിക്കാതെയായി. അപ്പം സർക്കാർ ഉദ്യോഗങ്ങളിൽ ഒക്കെ എന്ത് ചെയ്യണം? വിദ്യാസമ്പന്നരായ ആളുകൾക്ക്, തിരുവിതാംകൂറിൽ നിന്നും തന്നെയുള്ള ആളുകൾക്ക് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രാജാവിന് സമർപ്പിച്ച നിവേദനമാണ് മലയാളി മെമ്മോറിയൽ. ആർക്ക് തന്നെയായിരിക്കും? ശ്രീമൂലം തിരുനാളിനായിരിക്കും സമർപ്പിച്ചിട്ടുണ്ടാവുക. നോക്ക്, ശ്രീമൂലം തിരുനാളിന്. നോക്കൂ, വിവിധ സമുദായങ്ങളിൽപ്പെട്ട പതിനായിരത്തി ഇരുപത്തെട്ട് പേർ ഒപ്പിട്ട ഈ നിവേദനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന് തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളിനാണ് സമർപ്പിക്കപ്പെട്ടത്. വിവിധ സമുദായങ്ങളിൽപ്പെട്ട പതിനായിരത്തി ഇരുപത്തെട്ട് പേരാണ് ഇതിനകത്ത് ഒപ്പിട്ടിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിനാണ് ഈ മലയാളി മെമ്മോറിയൽ രാജാവിൻ്റെ മുമ്പാകെ സമർപ്പിക്കപ്പെട്ടത്. ഇതിൻ്റെ ശില്പികൾ, മലയാളി മെമ്മോറിയലിൻ്റെ ശില്പികൾ ആരൊക്കെയാണ്?
G P Pillai, K P Sankara Menon. G P Pillai, K P Sankara Menon. മുദ്രാവാക്യം തിരുവിതാംകൂർ തിരുവിതാംകൂർകാർക്ക്. ഓഫ് കോഴ്സ് അല്ലേ, സർക്കാർ ഉദ്യോഗങ്ങളിലൊക്കെ തിരുവിതാംകൂറിലെ മധ്യസമ്പന്നരായ ആളുകൾക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ തീർച്ചയായും മുദ്രാവാക്യം എന്തായിരിക്കും? തിരുവിതാംകൂർ തിരുവിതാംകൂർക്കാർക്ക്. വളരെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ ഉപജ്ഞാതാവ് ആരുടെ? തിരുവിതാംകൂർ തിരുവിതാംകൂർക്ക് തിരുവിതാംകൂർക്കാർക്ക് എന്നുള്ള ഈ ഒരു മുദ്രാവാക്യം ഉപജ്ഞാതാവ് അത് ഉണ്ടാക്കിയത് ആരാണ്? ആ മുദ്രാവാക്യം ഉണ്ടാക്കിയത് ടി മാധ രാമറാവു ടി രാമറാവു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാഹിത്യകാരൻ സി വി രാമൻപിള്ള. അതായത് മലയാളി മെമ്മോറിയലിന്റെ പിറകെ പ്രവർത്തിച്ച സാഹിത്യകാരൻ സി വി രാമൻപിള്ള. ഇനി ഈ മലയാളി മെമ്മോറിയലിലെ മൂന്നാമതായി ഒപ്പുവെച്ചത് ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഡോക്ടർ പൽപ്പു. ഡോക്ടർ പൽപ്പുവിനെ പറ്റി നമ്മൾ ഈഴവ മെമ്മോറിയലിനെ കുറിച്ച് പഠിക്കുമ്പോൾ കൂടുതൽ പഠിക്കും. പിന്നെ നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കുമ്പോഴും കൂടുതലായിട്ട് പഠിക്കും കേട്ടോ. ഡോക്ടർ പൽപ്പു ആണ് മലയാളി മെമ്മോറിയൽ മൂന്നാമതായിട്ട് ഒപ്പുവെച്ചത്. തീർച്ചയായും വീഡിയോ പോസ് ചെയ്ത് രണ്ട് മൂന്ന് പ്രാവശ്യം വായിക്കുമല്ലോ. ഓക്കെ, അടുത്ത ഒരു സ്ലൈഡിലേക്ക് പോകാം. നോക്കൂ, ഈഴവ മെമ്മോറിയൽ. ഈ മലയാള മെമ്മോറിയലിനെ ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടുകൊണ്ട്, പ്രചോദനം ഉൾക്കൊണ്ട് വന്നതാണ് ഈ ഈഴവ മെമ്മോറിയൽ. അപ്പോൾ നമ്മളുടെ മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ് സംഭവിക്കുന്നതെങ്കിൽ അതിന് അഞ്ച് വർഷം ശേഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ നടക്കുന്നതാണ് ഈഴവ മെമ്മോറിയൽ. ഈഴവർക്കും മറ്റു പിന്നോക്ക സമുദായങ്ങൾക്കും സർക്കാർ ഉദ്യോഗങ്ങളും സർക്കാർ സ്കൂളിൽ പ്രവേശനം. അപ്പോൾ ഉദ്യോഗം മാത്രമല്ല വേണ്ട കേട്ടോ, സർക്കാർ സ്കൂളുകളിൽ പ്രവേശനം മറ്റു പൗരാവകാശങ്ങളും നൽകണമെന്നാവശ്യപ്പെട്ട് തിരുവിതാംകൂർ രാജാവ് അരണ്യ ശ്രീമൂലം തിരുനാളിന് സമർപ്പിച്ച നിവേദനമാണ് ഈഴവ മെമ്മോറിയൽ. അപ്പം എന്തൊക്കെ വേണം അവർക്ക്? സർക്കാർ ഉദ്യോഗം വേണം, സർക്കാർ സ്കൂളിൽ പ്രവേശനം വേണം, പൗരാവകാശങ്ങൾ വേണം, ഇതൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് സമർപ്പിക്കപ്പെട്ടതാണ് ഈഴവ മെമ്മോറിയൽ എന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ഇത് സമർപ്പിച്ചത് ഏത് വർഷം, മാസം, ഡേറ്റ് ആണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ മൂന്ന്. മറ്റേതെന്തായിരുന്നു? മലയാളി മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി ഒന്നിന്. ഓർത്തിരിക്കാൻ എളുപ്പമുണ്ട് അല്ലേ, ഒരു വർഷത്തിന് തുടക്കം തന്നെ. എന്നാൽ ഈഴവ മെമ്മോറിയൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ആറിനാണ്. പതിമൂവായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പതിമൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ഈഴവ സമുദായ അംഗങ്ങൾ ഇതിനകത്ത് ഒപ്പുവെച്ചിട്ടുണ്ട്. തിരുവിതാംകൂറിലെ ആദ്യ ഈഴവ മെഡിക്കൽ ബിരുദധാരി ആണ് ആര്? ഡോക്ടർ പൽപ്പു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏകദേശം ഒരു സെഞ്ചുറിക്ക് മുകളിൽ മുൻപ് ഒരു ഈഴവനായിട്ടുള്ള ആൾക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ എവിടെയെങ്കിലും പഠിച്ച് പഠിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അദ്ദേഹം വിദേശത്ത് നിന്ന് പഠിച്ചത്, ബിരുദധാരിയാണ്, മെഡിക്കൽ ബിരുദധാരിയാണ്, ഡോക്ടറാണ്. അദ്ദേഹത്തിന് എന്നിട്ട് അത് കൊണ്ടുവന്ന് പഠിച്ച് കേരളത്തിലെത്തി കഴിഞ്ഞപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈഴവനായിട്ടൊരാൾക്ക് അത്രയും നല്ലൊരു ജോലിയിലൊന്നും പ്രവേ സമ്മതിക്കില്ല. നമ്മുടെ ഇവിടുത്തെ കാസ്റ്റ് സിസ്റ്റം അതുപോലെയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പോയ സ്ഥലം എവിടെയാണെന്നറിയോ? മൈസൂർ പോയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്? തൻ്റെ മെഡിക്കൽ പ്രാക്ടീസ് നടത്തിയത്.
ഇനി ഈഴവ മെമ്മോറിയൽ നടക്കുമ്പോൾ തിരുവിതാംകൂറിൻ്റെ ദിവാൻ സുബ്ബരാ സുബ്ബയ്യ ആയിരുന്നു, ശങ്കര സുബ്ബയ്യ ആയിരുന്നു, ശങ്കര സുബ്ബയ്യ. രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിച്ചത് വൈസ്രോയിക്കാണ്, കേഴ്സൺ പ്രഭുവിന് ആയിരത്തി തൊള്ളായിരത്തിലാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ഈഴവ മെമ്മോറിയൽ നടക്കുന്നുണ്ട്. രണ്ടാം ഈഴവ മെമ്മോറിയൽ ഉണ്ട്, അത് വൈസ്രോയി ആയിട്ടുള്ള കേഴ്സൺ പ്രഭു ആയിരത്തി തൊള്ളായിരത്തിൽ നമ്മുടെ കേരളം സന്ദർശിക്കുകയുണ്ടായി. കേരളം സന്ദർശിച്ച ആദ്യ ബ്രിട്ടീഷ് ഇന്ത്യൻ വൈസ്രോയിയാണ് ആര്യ കേഴ്സൺ പ്രഭു. ഇനി അടുത്ത സംഭവമാണ് നെടുമങ്ങാട് ചന്തലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് നെടുമങ്ങാട് ചന്തലഹള, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് നെടുമങ്ങാട് ചന്തലഹള. തിരുവനന്തപുരം ജില്ലയിലെ മലയോര വ്യാപാര കേന്ദ്രമാണ് നെടുമങ്ങ നെടുമങ്ങാട്. അയിത്ത ജാതിയിൽപ്പെട്ടവർക്ക് നെടുമങ്ങാട് ചന്തലഹളയിൽ എന്തുണ്ടായില്ല? പ്രവേശനം, സോറി നെടുമങ്ങാട് ചന്തയിൽ പ്രവേശനം ഉണ്ടായിരുന്നില്ല. അതങ്ങനെയാണല്ലോ, അയിത്ത ജാതിയിൽപ്പെട്ട ആളുകൾക്ക് എന്ത് ചെയ്യാം? ഈ ചന്തയുടെ പുറത്തിരുന്നിട്ട് വിൽക്കാം. വളരെ തുച്ഛമായ വില വിലയിലാണ് ഈ സാധനങ്ങൾ മേടിച്ചു കൊണ്ടുപോവുക. ഓക്കെ, ചന്തയ്ക്ക് പുറത്ത് വെച്ചിട്ട് മാറി നിൽക്കണം, പുറത്ത് വെച്ച് നിൽക്കാനൊന്നും പറ്റില്ല, പുറത്ത് വെച്ച് മാറി നിൽക്കണം. ആവശ്യക്കാർ സാധനങ്ങൾ എടുത്തിട്ട് വളരെ തുച്ഛമായ, അവർക്ക് വേണമെങ്കിൽ പൈസ വയ്ക്കും, ചിലപ്പോൾ കുറച്ച് പൈസ വയ്ക്കും, ന്യായമായ പൈസയൊന്നും അവർക്ക് ലഭിക്കാറില്ല. കാരണം ഇത് പേശി എൻ്റെ സാധനം എടുത്തുകൊണ്ട് പോവരുതെന്ന് പറയാനായിട്ടൊക്കെ അവിടെ അടുത്ത് സാധനം വേണ്ടേ? പക്ഷെ സാധനം വെച്ചിട്ട് ആളുകൾ മാറി നിന്നുകൊള്ളണം. അപ്പോൾ അതിനകത്ത് ഈ വസ്തുക്കളുടെ മേളിൽ ഈ അയിത്ത ജാതിയിൽപ്പെട്ട ആളുകൾക്ക് എന്തുണ്ടായില്ല, കൺട്രോളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വളരെ തുച്ഛമായ വില അവിടെ വെച്ചിട്ട് അവർ വാങ്ങിക്കുന്ന എടുക്കുന്ന ആളുകൾ പോകും. ഒടുവിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ, അപ്പോൾ നെടുമങ്ങാട് നെടുമങ്ങാട് ചന്തലഹള നടക്കുന്നത് അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ്. ഒരു സംഘം ചന്തയിലെത്തി ഈ നടപടിയെ ചോദ്യം ചെയ്തു. തുടർന്ന് ചന്തയിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് ജില്ലയിലെ മറ്റു ചന്തകളിലും അയിത്ത ജാതിക്കാർക്ക് എന്ത് ചെയ്തു? പ്രവേശനം ലഭിക്കും. നമ്മളങ്ങ് ധൈര്യമായിട്ട് കയറി നിന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്ര നാൾ നിന്നിരുന്ന, എത്ര വർഷം നിലനിന്നിരുന്ന, നിലനിൽക്കുന്ന ഒരു അനാചാരമാണെങ്കിലും അത് മാറിയേ പറ്റുള്ളൂ. അതല്ലാതെ അത് കാലം വരെ അങ്ങനെ തന്നെ നിലനിൽക്കുമെന്നൊന്നും വിചാരിച്ചേക്കരുത്. ഓക്കെ, അടുത്തത് തൊണ്ണൂറാം ആണ്ട് ലഹള. തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതുകൊണ്ടാണ്. മലയാള വർഷം അല്ലെങ്കിൽ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതുകൊണ്ടാണ് തൊണ്ണൂറാം ആണ്ടില്ല. തൊണ്ണൂറാം ആണ്ട് വെള്ളപ്പൊക്കം എന്ന് കേട്ടിട്ടുണ്ടോ? ഇതും ഈ വർഷം നടന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നമ്മുടെ സാധാ കലണ്ടർ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് തൊണ്ണൂറാം ആണ്ട് ലഹള നടക്കുന്നത്. അധകൃത വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പ്രവേശനം നിഷേധിക്കുന്നതിനെതിരെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറിൽ നടന്നതുകൊണ്ടാണ് തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന് പേര് വരാൻ കാരണം. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ പുലയ കുട്ടികളെ ഊരൂട്ടമ്പലത്തെ സർക്കാർ സ്കൂളുകളിൽ ചേർക്കാൻ നടത്തിയ ശ്രമത്തെ സവർണ ജാതിക്കാർ തടയുകയും അന്ന് രാത്രി അവരെന്ത് ചെയ്തു? സവർണർ വന്ന് എന്ത് ചെയ്തു? സ്കൂൾ അങ്ങോട്ട് കത്തിക്കുകയും ചെയ്തു. ഇനി സ്കൂളിൽ ചേർക്കാൻ പറ്റിയല്ലോ.
അപ്പോൾ സ്കൂൾ അങ്ങോട്ട് കത്തിച്ചു. ഇതുമായി ബന്ധപ്പെട്ടില്ലായിരുന്നു. നോക്കൂ, അവർ സ്കൂൾ കത്തിച്ചതിൻ്റെ പേരിലോ തടഞ്ഞതിൻ്റെ പേരിലോ എന്തെങ്കിലും നടന്നോ? ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം അത് വളരെ നീചമായിട്ടുള്ള ഒരു അനാചാരമാണെന്ന് അറിയാം, മനുഷ്യരെ മനുഷ്യരെ അങ്ങനെ വേർതിരിക്കുന്നത്. അപ്പോൾ അതിന് പിന്നീട് നവോത്ഥാനം, നമ്മൾ ഇതിൻ്റെയൊക്കെ ലഹളയുടെയൊക്കെ ഭാഗമായി നവോത്ഥാനങ്ങൾ വരിക ആളുകളുടെ ചിന്തയിൽ ഇപ്പോഴും ഉണ്ടല്ലേ, ഉണ്ട് എങ്കിൽ പോലും ഒളിഞ്ഞും മറഞ്ഞൊക്കെ അവിടെ ഉണ്ട് എങ്കിൽ പോലും പണ്ടത്തെ അത്രയും സിവിയറായിട്ടൊന്നുമില്ല. എല്ലാവരും ഒരുമിച്ചിരുന്നൊരു ക്ലാസ്സിലൊക്കെ ഇരുന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള മാറ്റങ്ങൾ വരാനുണ്ടായ കാരണങ്ങൾ എന്ന് പറയുന്നത് ഇതുപോലത്തെ ലഹളകളും മുന്നേറ്റങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഊരുട്ടമ്പലം ലഹള എന്ന് പറയുന്നതും പുലയ ലഹള എന്നൊക്കെ അറിയപ്പെടുന്നതും ഈ തൊണ്ണൂറാം ആണ്ട് ലഹളയാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് പതിനഞ്ചിൽ സംഭവിച്ച തൊണ്ണൂറാം ആണ്ട് ലഹള ആരുടെ നേതൃത്വത്തിൽ? അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ. ഇനി അടുത്തതാണ് കല്ലുമാല സമരം. കല്ലുമാല സമരം ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. അധസ്ഥിത വിഭാഗത്തിലെ ഒരു സ്ത്രീ മുന്നേറ്റ സമരമാണിത്. കല്ലുമാല സമരം എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാം. മാലയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത് പൊതുവെ ആരാണ്? സ്ത്രീകളാണ്. അപ്പൊ സ്ത്രീ വിഭാഗത്തിന്റെ ഒരു മുന്നേറ്റ സമരമാണിത്. പെരിനാട് എന്ന് അറിയപ്പെടുന്നു. ഓക്കെ, പെരിനാട് എന്നറിയപ്പെടുന്നതും ഇത് തന്നെയാണ്. അയിത്ത ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് കല്ല്, കുപ്പിച്ചില്ല് എന്നിവയൊക്കെ കൊണ്ടുള്ള കല്ലുമാല അണിയണമെന്നായിരുന്നു വ്യവസ്ഥ. നോക്കൂ, ഒരു രീതിയിലും ലോജിക്കലി നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരുവിധ ഇന്നത്തെ കാലത്ത് നിന്നുകൊണ്ട് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത റെസ്ട്രിക്ഷൻസ് ആണ് ഈ അധികൃതർ അധികൃതർക്കും അധസ്ഥിതരായിട്ടുള്ള അയിത്ത ജാതിയിൽപ്പെട്ട ആളുകൾക്കും ഒക്കെ ഉണ്ടായിരുന്നത്. എങ്ങനത്തെയൊക്കെയാ? നല്ലൊരു പേരിടാൻ പാടില്ല, നല്ലൊരു പേരിടാൻ പാടില്ല. ഇപ്പം ലക്ഷ്മിന്നോ ശ്രീദേവിന്നോ കമലാക്ഷിന്നോ അങ്ങനെയുള്ള നല്ല നല്ല പേരുകളുണ്ടല്ലോ, അതൊന്നും ഇടാൻ പാടില്ല. അതിന് പകരം ചാത്തൻ, അതല്ലെങ്കിൽ അച്ചി ചേർത്ത വാക്കുകൾ, ഇതൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നത്, ഇടാൻ പാടുള്ളായിരുന്നു. അതുപോലെ തന്നെ ആഭരണങ്ങൾ, മുട്ടിന് കീഴെ വസ്ത്രം ധരിക്കുക, ഇതൊന്നും പാടില്ലായിരുന്നു. നല്ല വസ്ത്രം ധരിക്കുക, ഇതൊന്നും പാടില്ലായിരുന്നു. എന്നാൽ സ്വ അവർക്ക് പൈസ അവർ മേടിച്ചിട്ടോട്ടെ എന്നുള്ള രീതിയല്ല, നിങ്ങൾക്ക് അതിന് കഴിയുമെങ്കിലും നിങ്ങൾ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു വ്യവസ്ഥയായിരുന്നു. കല്ലും കുപ്പിച്ചില്ലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കല്ലുമാലകൾ അണിയാമായിരുന്നു. സ്വർണം, വെള്ളി എന്നിവ കൊണ്ടുണ്ടാക്കിയ ആഭരണങ്ങൾ അവർക്ക് നിഷേധിച്ചിരുന്നു. സ്വർണം വെള്ളിയൊക്കെ മേൽജാതി സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് മാറ്റപ്പെട്ടിട്ടുള്ള ഒരു ആഭരണങ്ങളാണ്. കാരണം താഴെ ജാതിക്കാർക്ക് അത് എഴുതാൻ അത് ഇടാൻ പാടില്ല, ധരിക്കാൻ പാടില്ല എന്നുള്ളൊരു വ്യവസ്ഥയുണ്ടായിരുന്നു. വളരെ കണ്ണും പൂട്ടിയുള്ളൊരു വ്യവസ്ഥയാണത്, അല്ലാണ്ട് അതിനൊരു ന്യായീകരണമൊന്നുമില്ല. ഇതിനെതിരെ അയ്യങ്കാളിയുടെ ആഹ്വാനമനുസരിച്ച് കൊല്ലത്തെ പെരിനാട് എന്ന സ്ഥലത്ത് അധസ്ഥിത വിഭാഗക്കാരികളായ സ്ത്രീകൾ കല്ലുമാല പൊട്ടിച്ചെറിയുന്നു സമയ സമരത്തിൽ പങ്കെടുത്തു. ഈ സമരത്തോടെ ആഭരണങ്ങൾ അണിയുവാൻ കീഴ്ജാതി സ്ത്രീകൾക്കും എന്ത് ചെയ്തു? അവകാശം ലഭിച്ചു. ഓക്കെ, ഇനി അടുത്തത് തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് നടന്നതാണ് തളിക്ഷേത്ര സമരം. കോഴിക്കോട് തളിക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹിന്ദു മതവിശ്വാസികൾക്കും തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി നടന്ന സമരം തളിക്ഷേത്ര സമരം. മിക്കതും ഒരു ക്ഷേത്രമായി ബന്ധപ്പെട്ട, ഇപ്പൊ പുന്നപ്ര വയലാർ, ഗുരുവായൂർ, വൈക്കം സത്യാഗ്രഹം ഒക്കെ എന്തിനു വേണ്ടി നടക്കുന്നത്? ഒന്നില്ലെങ്കിൽ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താ ഭൂരിഭാഗ സമയത്ത് എന്താണ് ക്ഷേത്രത്തിനടുത്തുള്ള വഴികളൊക്കെ അല്ലെങ്കിൽ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ജാതിക്കാർക്കുമായിട്ട് തുറന്നു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് നടക്കുന്നത്. അതും എന്തിനു വേണ്ടിയിട്ടുള്ളത്? ആ ക്ഷേത്രത്തിലേക്കുള്ള എല്ലാ വഴികളും എല്ലാ ഹിന്ദു മതവിശ്വാസികൾക്കും, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, എല്ലാ ഹിന്ദു മതവിശ്വാസികൾക്കും തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി നടന്ന സമരമാണിത്. സാമൂതിരിമാരുടെ വാർഷിക പണ്ഡിത വിദ്വൽ സദസ്സായ രേവതി പട്ടത്താനം വളരെ ഫേമസ് ആണ്. രേവതി പട്ടത്താനം, അതായത് ഈ പണ്ഡിതന്മാരൊക്കെ വന്നിരുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദത്തിലേർപ്പെട്ട് ആരാണ് ജയിക്കുക, ആർക്കാണ് കൂടുതൽ പാണ്ഡിത്യമുള്ളത് എന്നൊക്കെ നോക്കുന്ന ഒരു പരിപാടിയാണ് ഈ രേവതി പട്ടത്താനം. അത് നടന്നിരുന്ന ക്ഷേത്രമാണ് തളിക്ഷേത്രം, കോഴിക്കോടുള്ള തളിക്ഷേത്രം. ഇതിന്റെ സമര നേതാക്കൾ ആരൊക്കെയാണ്? K P Kesava Menon, Manjeri Ramayyar, C Krishnan ഇവരൊക്കെ തളിക്ഷേത്ര സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ നടന്ന തളിക്ഷേത്ര സമരത്തിന്റെ നേതാക്കൾ ആണ്. പോയിന്റ്സ് മൂന്നാലും പ്രാവശ്യം വായിച്ചിട്ടതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണുക കേട്ടോ. ഇനി അടുത്തതാണ് പൗരസമത്വവാദ പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് വരെ നടന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് സമര പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നത്. ഇത് നടന്നത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിൽ ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തിയിരുന്നത് റവന്യൂ വകുപ്പ് തന്നെയായിരുന്നു. അതായത് അന്ന് ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി അവിടെ നോക്കൂ, ഇതിന് ശേഷം ഒരു ദേവസ്വം ബോർഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ദേവസ്വം ബോർഡൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് വരെ അല്ലെങ്കിൽ ഈ പൗരസമത്വവാദ പ്രക്ഷോഭം ആരംഭിക്കുന്ന ആ സമയത്ത് എന്താണ് തിരുവിതാംകൂറിലെ ക്ഷേത്രങ്ങളുടെ ഭരണം മുഴുവൻ നടത്തിയിരുന്നത് റവന്യൂ വകുപ്പായിരുന്നു. അത് സെപ്പറേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത് ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തുന്നത് ഈ റവന്യൂ വകുപ്പ് ആയതുകൊണ്ട് എന്ത് ചെയ്തു? റവന്യൂ വകുപ്പിൽ അവർണർക്കോ അല്ലെങ്കിൽ അഹിന്ദുക്കൾക്കോ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലേ, അഹിന്ദുക്കൾക്കോ ഒന്നും നിയമനം കൊടുത്തിരുന്നില്ല, നിയമനം നിഷേധിച്ചിരുന്നു. കാരണം എന്താ? റവന്യൂ വകുപ്പ് തന്നെയാണ് ക്ഷേത്രങ്ങളുടെ ഭരണം നടത്തിയത്. പക്ഷെ ക്ഷേത്രം ഭരണം നടത്തുന്നതൊരു ഹിന്ദു തന്നെയായിരിക്കണം എന്നൊന്നും നമുക്ക് അനുവാദിക്കാൻ പറ്റില്ല. ഈ വിവേചനത്തിനെതിരെ തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദ സമിതി രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ എന്ത് ചെയ്തു? ഇങ്ങനെ ഒരു വിവേചനം നിലനിൽക്കുന്നുണ്ട് മനസ്സിലാക്കി തിരുവിതാംകൂറിൽ നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വവാദി സമിതി രൂപീകരിച്ചത്. തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ശ്രീമൂലം തിരുനാളിന്റെ ഭരണകാലത്തായിരുന്നു എന്ത് പൗരസമത്വവാദ പ്രക്ഷോഭം നടക്കുന്നത്. നേതാക്കൾ T K Madhavan, E J John, N V N ആണ് ഇവിടെ, N V Joseph, N V Joseph എന്നിവരാണ് നേതാക്കൾ. T K Madhavan, V E J John, N V Joseph. ഇതേ തുടർന്ന് ക്ഷേത്രഭരണത്തിനായി ദേവസ്വം എന്ന പുതിയ വകുപ്പ് ഉണ്ടാക്കി. അതുപോലെ അങ്ങനെ റവന്യൂ ആയിട്ട് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അതിനകത്ത് പ്രശ്നമില്ല. അവർണർക്കും അഹിന്ദുക്കൾക്കും നിയമനവും നൽകി. ഓക്കെ, അപ്പോൾ പൗരസമത്വവാദ പ്രക്ഷോഭം ആ പേര് തന്നെയുണ്ട്, പൗരന്മാരെല്ലാം സമമായിട്ട് കാണുക, അങ്ങനെ ഒന്ന് വാദിച്ചുകൊണ്ടുള്ള പ്രക്ഷോഭം എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. ഇനി നോക്കൂ, എനിക്ക് തോന്നുന്നു അതോടുകൂടി ഈ ഒരു പാർട്ട് വൺ സാമൂഹിക മുന്നേറ്റങ്ങളെ കുറിച്ച് തീരാണ്. അടുത്ത ക്ലാസ്സിൽ ഒരു പാർട്ട് ടു കണ്ടതിന് ശേഷം ഈ സാമൂഹിക മുന്നേറ്റങ്ങൾ എന്നുള്ള ടോപ്പിക്ക് തീരും. പിന്നീട് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങൾ നമ്മൾ പഠിക്കും, പത്രമാധ്യമങ്ങളെ കുറിച്ച് പഠിക്കും, വിദ നമ്മുടെ നാഷണൽ ലെവലായിട്ടുള്ള മൂവ്മെൻറ്റ്സിൻ്റെ ഒരു സ്വാധീനം കേരളത്തിൽ എങ്ങനെയുണ്ടായിരുന്നതെന്ന് നമ്മൾ പഠിക്കും. ഇതിനൊക്കെ ശേഷമാണ് നമ്മൾ നേതാക്കന്മാരെ, നവോത്ഥാന നേതാക്കന്മാരെ കുറിച്ച് പഠിക്കുന്നത്. ഓക്കെ, അപ്പോൾ എപ്പോഴും വീഡിയോ ഈ പറയുന്ന വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലെ വീഡിയോകൾ തുടർന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് ഈ കേരള ചരിത്രത്തിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിന് ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ചാനൽ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യാനായിട്ടും ശ്രമിക്കുക. Okay, thank you, bye bye, tata.